മാങ്കുളം ജനകീയ സമരസമിതി മുൻപോട്ട് വയ്ക്കുന്ന വിവിധ വിഷയങ്ങളിൽ സർക്കാർ ഗൗരവപൂർണമായ ഇടപെടൽ നടത്തണമെന്ന് അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലിൽ. വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരം കാണണം. ആവശ്യങ്ങളോട് മുഖം തിരിക്കുന്ന സമീപനം ശരിയല്ലെന്നും റസാഖ് ചൂരവേലിൽ പറഞ്ഞു.
മാങ്കുളത്തെ വന്യജീവി ശല്യം നിയന്ത്രിക്കുക, മാങ്കുളം ഡി എഫ് ഒക്കെതിരെ നടപടിയെടുക്കുക, മാങ്കുളത്ത് വനംവകുപ്പ് നടത്തുന്ന കടന്നുകയറ്റം അവസാനിപ്പിക്കുക, മാങ്കുളത്തെ ഭൂമി പ്രശ്നങ്ങൾ പരിഹരിക്കുക, മലയോര ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റിയ നടപടി പുനഃപരിശോധിക്കുക, രാജപാത തുറക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാങ്കുളം ജനകീയ സമരസമിതി രണ്ടാം ഘട്ട സമരത്തിന് രൂപം നൽകിയത്. വ്യാപാരി സംഘടനകളും വിവിധ കർഷക സംഘടനകളും മറ്റിതര സംഘടനകളും തുടർ സമരത്തിന്റെ ഭാഗമായി. മാങ്കുളം ജനകീയ സമരസമിതി മുമ്പോട്ട് വയ്ക്കുന്ന വിവിധ വിഷയങ്ങളിൽ സർക്കാർ ഗൗരവപൂർണമായ ഇടപെടൽ നടത്തണമെന്ന് അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലിൽ പറഞ്ഞു.
മാങ്കുളം ജനത അവരുടെ അതിജീവനത്തിനായിട്ടുള്ള സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഗൗരവപൂർവ്വം സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരം കാണണം, ആവശ്യങ്ങളോട് മുഖം തിരിക്കുന്ന സമീപനം ശരിയല്ലെന്നും റസാഖ് ചൂരവേലിൽ വ്യക്തമാക്കി. വിരിപാറയിലെ ഡി എഫ് ഒ ഓഫീസിന് മുമ്പിലായിരുന്നു ജനകീയ സമരസമിതി റിലേ സത്യാഗ്രഹ സമരം നടത്തി വന്നിരുന്നത്. ഓരോ വാർഡ് മെമ്പർമാരുടെയും നേതൃത്വത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെയായിരുന്നു വിവിധ ദിവസങ്ങളിൽ സമരം നടന്നത്. News bureau, Adimali.